हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे ഓം ശ്രീ മഹാഗണപദേശുരുഭ്യോ നമ പൂജന്ദം രാജ്യ മധുരം മധുരാക്ഷരം ആരുഖ്യകവിദാശാഘാം വന്ദേ വാൽമീകി കോകിലം സാനന്ദം സകല പ്രബോധം ആനന്ദദാനിരാതം മനുഷ്യപദ്മേശുരവിസ്വരുപം പ്രണോമി തുഞ്ചത്തെഴുമാര്യപാദം രാമാ രാമഭദ്രാ രാമചന്ദ്രായ സീതായ പദയേ നമ മനോജവം ആരുദതുല്യേഗം ബുദ്ധിമദം യശോധൈര്യം നിർഭയ അജാഡ്യം ത്വം ഹനുമത് സ്മരണത് ഭവേത് സീതാലണ ഭരത ശ്രുഘ്ന ഹനുമസമേത ശ്രീരാമചന്ദ്ര സ്വാമി നമ ജയ് ശ്രീരാം ജയ് ഹനുമാൻ സുന്ദരകണ്ഡം ലങ്കാമർദനം ചെറുതകലയൊരു വിട വിടഭീശികരവും അമർന്നവൻ ചിന്തിച്ചു കണ്ടാണ് മനസിജിത ശ്രമം പരപുരിയിൽ ഒരു കാര്യാർത്ഥമായ കാര്യാർത്ഥമായി അതി പാടവമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയം അതിനൊരു അഴിനിലയൊഴിഞ്ഞു സാധിച്ചതാ സ്വ സ്വാമികാര്യത്തിന് അന്തരമെന്നിയെ നിജ ഹൃദയ ചതുരതയോട് അപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമവൻ ഉത്തമൻ അതിനു മുഹുരഹമഖില നിശിചരകുലേശനെ അൻപോട് കണ്ടു പറഞ്ഞു പോയിടണം അതിനു പെരുവഴിയും ഇത് സുദൃഢം ഇത് ചിന്ത ചെയ്താരാമമൊക്കെ പൊടി ഞാൻ ൾ മരുമതി വിമല ശിംഷവാ ഒഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ ഫലസഹിത ഗുൽമ വല്ലീതരുക്കൂട്ടങ്ങൾ പൊട്ടി അലറി വീഴും വിധവും ജനതിവഹ ഭയജനന നാദഭേദങ്ങളും ജംഗമജാതികളായ വധത്രികൾ അതിഭയമോട് അഖില ദിശിദിവി ഖലു പറഞ്ഞുടൻ ആകാശമൊക്കെ പരന്നൊരു ശബ്ദവും രജനുചരപുരി ചടി കീഴ്മേൽമറിച്ചു രാമദൂതൻ മഹാവീര പരാക്രമൻ ഭയമോട് അതുപൊഴുതും നിശിചരികളും ഉണർന്നിതു പാർത്തനേരം കവി വീരനെ കാണായി ഇവൻ അമിതബല സഹിതൻ ഇടിനതമൊച്ചയും എന്തൊരു എന്തിനു വന്നതും തുമുകി തവ നികടഭൂമി നിന്നു വിശേഷങ്ങൾ സുന്ദരഗാത്രി ചൊല്ലിയിലയോ ചൊല്ലടോ മനസ്സിൽ ഭയം അധികം ഇവനെ കണ്ടു ഞങ്ങൾക്ക് മർക്കടാകാരം ധരിച്ചിരിക്കുന്നതും നിശിതമസി വരുവതിന് കാരണം എന്തു നീ അറിഞ്ഞോ ചൊല്ലിവൻ ആരടോ രചനീചല കുലരചിതമായകളൊക്കവേ രാത്രി ജലന്മാർക്കൊഴിഞ്ഞറിയാവതോ ഭയം ഇവനെ നികടഭുവി കണ്ടുമൻ മനസ്സേ പാരം വളരുന്നില്ല എന്താവതീശ്വര അവനി മകൾ അവരോട് ഇതു ചൊന്ന നേരത്തവരാശു ലങ്കേശ്വരനോട് ചൊല്ലിയിടാർ ഒരു വിഭിനചരൻ അമിത ബലൻ അചലസന്നിപൻ ഉദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞു പൊരുവതിന് കരുതി അവൻ അപകട ഭുലം പൊട്ടിച്ചു ഒക്കവേ മുസലധരൻ അനിശമത് കാക്കുന്നവരെയും മുൽപെട്ടു തച്ചുകൊന്നിടിനാൻ ഭുവനമതിൽ ഒരുവരെയും അവനു ഭയമില്ലഹോ പോയിൽ അവൻ അവിടെ പ്രഭോ ദശവന ഇതിരജനിചരികൾ വചനം കേട്ടു ദന്തശൂപമ ക്രോധ വിഭശനായി ഇവൻ ഇവിടെ നിശിതമസി ഭയമൊഴിയെ വന്നവൻ ഏതും നിങ്ങൾ വീരന്മാർ ന്മാരതി നിർഭയം ചെല്ലുന്നത് കണ്ടു മാരുതി ശിഖരി കുലമൊടും അവനി മുഴുവൻ ഇളകും വണ്ണം സിംഹനാഥം ചെയ്തത് കേട്ട് രാക്ഷസർ സഭയതര ഹൃദയമത മോഹിച്ചു വീണിതു സംഭ്രമത്തോട് അടുത്തിടിനാർ പിന്നെയും ിതി വിശി മുഖനിഖില ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കവീന്ദ്രനും മുഹുരുപരി ഉയർന്നു ജിതശ്രമം ഉൽഗരം കൊണ്ട് താടിച്ചൊടുക്കിയിടിനാൻ നീത നിശിചരനിധൻതരെ നിർഭയം നക്തഞ്ചരേന്ദ്രനും അഖിലബലിൽ അത്യന്തരോഷാൽ നിയോഗിച്ച അനന്തരം പരമരണ നിപുണനോട് എതിർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചു തതനു ദശവദന അനുദിതൃ സഹിതം ധിപന്മാർ മരിച്ചിടിനാർ ഇവനെ മമതികടഭൂവിടിതി സഹജീവനോട് ഇന്നു ബന്ധിച്ചു കൊണ്ടെന്ന് വെച്ചിടുവാൻ മഹിത മതി ബലസഹി ബലസഹിതം എഴുവരൊരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവൻ വൃഷം ദശവദന വചനൻ അനിശമന ബല സമന്വിതം ദണ്ഡ മുസല ഖ്ഗേഷു ചാപാദികൾ കഠിന നിജകരം അതിൽ എടുത്തുടൻ കർപുരേന്ദ്രന്മാരടുത്താർ കവീന്ദ്രനും പ്രയോഗിച്ചാൽ അനുക്ഷണം അനിലജനും അവരെ വിരവോട് കൊന്നിടിനാൽ ആശു ലോഹസ്തംഭ അടനത്താലഹോ നിജ സജീവ തനയർഴുവരും അമിത സൈന്യവും നിർദ്ധര ലോകം ഗമിച്ചത് കേൾക്കയാൽ മനസ്സി ദശമുഖനും ഒരു താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൻ ഇനി അതിനില്ല മറ്റിങ്ങനെ കണ്ടീല മറ്റു ഞാൻ ആരെയും ഇവരൊരുവരെകൾ എങ്ങുമേ നിൽക്കുമാറില്ല ജഗത്രയെ അവർ പലരും ഒരു കവിയുടേറ്റു മരിച്ചോ സുഹൃതം നശിച്ചിതുമാമകം മാമകം ഇതി കരുതി ഒരു പരവശത കൈക്കൊണ്ടു പാരം തളർന്നൊരു ദാതനോടാതരാൽ വിനയമോട് തൊഴുതിളയ മകനു മുരചെയ്തിരപുംസാമിതം യോഗ്യമല്ലേതുമേ അലമലമിതറിയിൽ അനുചിതമി അനുചിതം അഖില ഭൂഭൃതം ആത്മഘേദം അരിവരനെ നിമിഷമിക കൊണ്ടുവരുവനെന്ന് അക്ഷകുമാരനും നിർഗമിച്ചിടിനാൻ പപിവരനും അതുപോഴുതും അക്ഷകുമാരനെ സന്നിധവ് ശരനിക ശകലിത ശരീരനായി വന്നിതു ശാഖാമൃഗാധിബന്ധാനും അതു നേരം മുനുവിനോട് ഗഗനഭൂവി നിന്നു താണാശുതൻ മൂർധനി മുൽഗരം കൊണ്ടെറിഞ്ഞിടിനാൻ ശമനപുരി വിരവിനോട് ചെന്നുപുക്കിയിടാൻ ശക്തനാൻ മനോഹരൻ വിവിധ രാവണൻ വൃത്താന്തമാ കേട്ടു ദുഃഖാർത്തനായി അമരവതി ആത്മഖേദത്തോടനു ചൊല്ലിയിടാൻ പ്രിയതനിയ ശ്രീണു തവ സഹോദരൻ പ്രേതാധിപാലയം ബുക്കത് കേട്ടിയിലെ മമസുതനെ രണശിരസി കൊന്നീന്ദ്രനെ മാർത്താണ്ഡ ജാലയത്തിന് ത്വരിതമഹം അതുലബലമോട് പോയിടുവൻ ത്വൽക്കനിഷ്ടോദകം പിന്നെ നൽകിയിടുവൻ ഇതി ജനക വചനം കേട്ട കേട്ടാതരാൽ ഇന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ ത്യജ മനസി ജനക തവശോകം മഹാമതേ തീർത്തുകൊള്ളവൻ ഞാൻ പരിഭവമൊക്കവേ മരണവിരഹിതനവൻ അതിനില്ല സംശയം മറ്റൊരു ബലാലത്ര വന്നിടുമോ ഭയം ഇവനു മരണകൃതമില്ലെന്നു കാണിൽ ഞാൻ ബ്രഹ്മാത്രമേതു ബന്ധിച്ചു കൊണ്ടിടുവൻ അഖില മരവിന്ദോൽഭവാദിയാം പൂർവ്വദേവരികൾ തന്ന വരത്തിനാൽ വലമധനമിയുതി ജയിച്ച നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതും അത്ഭുതം അത് അരു അതു കരുതൂ വളവിലിഖ നാണമാമെത്രയും ഹന്തുശക്യോഭിജ്ഞാന വിളംബിതം കൃതിഭിരഭി നികൃതി ബിരഭി ഛത്മനാഭി വൃത്രേണ ഞാൻ ത്വൽ സമീപേ വരുത്തുവൻ സപതി വിപതുപഗത മിക പ്രമദാകൃതം സമ്പദ് വരം നിർണയം സസുഗമിക ദിവസമായി കരുതുമ ഇത് ജനഗരുട് നയഹിതങ്ങൾ സൂചിച്ചുടൻ ഇന്ദ്രജിത്വം പുറപ്പെട്ടു സന്നദ്ധനായി രഥകവചനുരാധികൾ കൈക്കൊണ്ടു രാമദൂതം ജേതുമാൻ ഗരുഡ നിബനത ഗഗനം ഉൽപ്പതിച്ചിടിനാൻ ഗർജനപൂർവകം ആരുതി വീര്യവാൻ ബഹുപതിയും അകതളിരിൽ വന്നു പരസ്പരം ബാഹുബല വീരവേഗങ്ങൾ കാൺകയാൽ പവനസുധശിരസി ശരം അഞ്ചുകൊണ്ട് പഞ്ചാസ്യ വിക്രമൻ പദങ്ങളിലും ും സിംഹനാഥേന പ്രപഞ്ചം കുലുക്കിനാൻ തഥനു കപികുല തിലകൻ അമ്പുകൊണ്ടാർത്തനായി സ്തംഭേന സൂതനക്കൊന്നിരു സത്വരം തുരകയുത രഥൗമത ചടി പൊടിയാക്കിനാൻ ദൂരത്ത് ചാടിനാൻ മേഘനാഥനും അവരമൊരു രഥമധികടനേറി വന്ന അസ്ത്ര വരിഷം തുടങ്ങി ദശവതന തനേ ശരവാന രോമങ്ങൾ നന്നാലുകേറി കബീന്ദ്രനും അതിനുമൊരു കെടുതി അവനില്ലെന്ന് കാണുകയാൽ അംഭോജസംഭോ ബാണീടിനാൻ അനിലജനും അതിനെ ബഹുമതിയോടുടൻ ആദരിച്ചാഹന്ത മോഹിച്ചു വീണിതുഭൂതലേ ദശവദന സുതൻ അനിലതനേനെ നിബന്ധിച്ചു തൻ പിതാവിൻ മുമ്പിൽ വെച്ചു വണങ്ങിനാൻ പവനജനു മനസ്സിയൊരു പീഡയുണ്ടായില്ല പണ്ടുദേവന്മാർ കൊടുത്ത വരത്തിനാൽ നളിനേ രാമൻ തിരുവടി നാമാമൃതം ജപിച്ചിടും ജനം സദാ അമലഹൃതി മധുമതന ഭക്തി വിശുദ്ധരായ അജ്ഞാന കർമ്മകൃതബന്ധനം ക്ഷണാൽ സുചിര വിരചിതമി വിമുച്ച ഹരിപഥം സുസ്ഥിരം പ്രാപിക്കുമില്ലൊരു സംശയം രഘുതിലകചരണയുഗം അകതടിൽ വെച്ചോരു രാമദൂതന്നു ബന്ധം ഭവിച്ചിടുമോ മരണ ജനിമയ വികൃതി ബന്ധമില്ലാതോർക്കും മറ്റുള്ള ബന്ധനം കൊണ്ട് എന്തു സങ്കടം കപടമതി കലിത കരചരണ വിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം പലരുമതി കുതുകൊടു നിശിചരണഞ്ഞുടൻ പാശഖണ്ഠേന ബന്ധിച്ചതു കാരണം അമരരിവുകെട്ടി കിടന്നും ബ്രഹ്മാത്ര ബന്ധനം വേർപെട്ടതപ്പോഴേ വ്യഥയും അവൻ അകതളിലില്ല എന്നാകിലും ബന്ധനെന്നുള്ള ഭാവം കളഞ്ഞിയിലവൻ നിശിചരരെടുത്തുകൊണ്ട് ആർത്തുപോകും വിധവും നിശ്ചലനായി കിടന്നാൻ കാര്യഗൗരവാൽ ജയ് സീതാറാം ജയ് ഹനുമാൻ ഹനുമാൻ രാവണ സഭയിൽ അനിൽജനെ നിശിചരകുലാധിപൻ മുമ്പിൽ വെച്ചാതി ചൊല്ലിടിനാൻ അമിത നിശിചരവരേ രളശിരസി കൊന്നവനാശുവിഞ്ചാത്രബദ്ധനായി ജനക തവ മനസി സജീവന്മാരുമായി ഇനി ചമ്മ വിചാര്യ കാര്യം നീ വിധിയതാം പ്ലവകുലവരനറിക സാമാന്യൻ നല്ലിവൻ പ്രത്യർത്ഥി വർഗത്തിനെല്ലാം ഒരന്തകൻ நிஜ தனைய வஜனம் இருகேற்று தானனன் நிற்கும் பிரகஸ்தனோடு சொல்லிடினான் ഇവൻ ഇവിടെ വരുവതിന് കാരണം എന്തൊന്നും എങ്ങു നിന്നത്ര വരുന്നതെന്നുള്ളതും ഉപവനവും അനിശമത് കാക്കുന്നവരെയും ഊക്കോടു മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതം അതിബലമോട് തകർത്തു പൊടിച്ചതും തൂമയോട് ആരുടെ ദൂതനെന്നുള്ളതും ഇവനോട് നീ വിരവിനോട് ചോദിക്കനി എന്നും ഇന്ദ്രാതി ചൊന്നത് കേട്ടു പ്രഹസ്തനും പവനസുതനോട് വിനയ നയസഹിതമാതരാൽ പപ്രഛ നീ ആരയച്ചു വന്നു ഗബേ നൃപസദസി കഥയമമ സത്യം മഹാമതേ നിന്നെ ു നിർണയം ഭയം അഖിലം അകതളിൽ നിന്ന് കളഞ്ഞാലും അത്ര ലങ്കേശ രാജ്യത്തിങ്ക നീതിയോടെ കേട്ടു വായുധനേനും മനസി രഘുലവരനെ മുഖുരഭിനിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ സ്ഫുടവചനമതി വിശദമിത് ശൃണു ജലപ്രഭോ പൂജ്യാം രാമദൂതൻ ഞാൻ അറിയണീ ഭുവനപതി മമപതി പുരന്തര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ പറഞ്ഞ ഭുജകുലപതി ശയൻ അമലൻ അഖിലേശ്വരൻ പൂർവദേവ ആരാധി ഭുക്തി മുക്തിപ്രതൻ പുരമദന ഹൃദയമണി നിലയനീവാസിയം ഭൂദേശൻ മാധവൻ ഭുവന ഭൂപതി ഭൂതി വിഭൂഷണ സമ്മിതൻ നിജ ജനക വചനം അത് സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിന് പുറപ്പെട്ടു ജനകജയും അവരജനുമായി മരവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടിയിലെ മരണമിക വരുവതിന് ഒരു കാരണം താമസര താമരസ്വത്ഭവകൽപിതം കേവലം തതനു തനേനും മതങ്കാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ പന തനയനോട് സാക്ഷിയായി സഖ്യവും താൽപര്യം ഉൾക്കൊണ്ട് ചെയ്തോട് അനന്തരം അമരവതി സുതനയൊരു ബാണയനെ കൊന്നുടൻ അർക്കാത്മജനു കിഷ്കിന്ധയും നൽകിനാൻ അടിമലരിൽ അവൻ അമരന മഴകിനോട് ചെയ്തവൻ ആധിപത്യം കൊടുത്താതിർത്തിയിടാൻ അതിനവനും അവനി തന്റെ അന്വേഷണത്തിനായി ആശകൾ തോറും ഏകൈക നൂറായിരം പ്ലവകുല പരിവൃടരെ ലഘുലയച്ചതിൽ ഏകൻ അഹമിക വന്നുകണ്ടിയിടേൻ വനജവിടപികളെ ഉടനുടനിക തകർത്തതും വാനരവംശ പ്രകൃതിശീലം വിഭോ ഇകലിൽ നിശിജനപരരെയൊക്കെ മുടിച്ചതും എന്നെ വധിപ്പതിനായി വന്ന കാരണം മരണഭയം യാതെ ഭൂവി മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം ദശവദന സമരഭുവി ദേഹരക്ഷാർത്ഥമായി ൃത്യവർഗത്തെ നിഗ്രഹിച്ചേനകം ദുധീർ എന്നാകിലും ഒരു കാർഷണം പ്രഭാവേനമേ കായത്തിനേതു മേ പീഡയുണ്ടായി വരാ പരിഭവവും ഒരുപൊതു മരണവും അകപ്പെടാ ബദ്ധഭാവേന വന്നീടിനേനത്ര ഞാൻ അതിനും ഇതുപൊഴുതിൽ ഒരു കാരണമുണ്ടുകേൾ അദ്ദേഹിതം ദ്യുക്തനായി അകതളിരിൽ അറിവ് കുറയുന്നവർക്കേറ്റമുള്ള അജ്ഞാനമൊക്കെ നീ കേണം ബുധജനം അതു ജഗതി കരുത് കരുണാത്മനാം ധർമ്മമെന്ന എന്ന മോക്ഷദം അജ്ഞാനിടാം മനസ്സി കരുതുക ഭുവനഗതിയെ വഴിയേ ഭവാൻ മഗ്നനായി രാക്ഷസീം ബുദ്ധിയെ ദൈവീം ഗതിയെ സമാശ്രയിച്ചിടനീ അതു ജനന ഭര മരണ ഭയനാശിനി നിർണയം അന്യായുള്ളതു സംസാരകാരിണി അമൃതഘന ഘന വിമല പരമാത്മ ബോധോജിതം അത്യുത്തം അന്വയോദ്ഭൂതനല്ലോ ഭവാൻ കളക തവഹൃതി സപതി തത്വബോധേന നീ മഗോപദ്വേഷോഭമോഹാദികൾ കമലഭവസുന്ദനാകയാൽ പരിഗ്രഹിയായി സന്ധ്യ ചീടുന്നീ പ്രകൃതി ഗുണവരവശതയാബദ്ധനായി വരും പ്രാണദേഹങ്ങൾ ആത്മാവല്ലോ അമൃതമയൻ അജൻ അമലൻ അദ്വേൻ അവ്യേൻ ആനന്ദപൂർണനേകൻ വരൻ കേവലൻ നിരുപമൻ അമേയൻ അവ്യക്തൻ നിരാകുലൻ निर्गुण निष्कलन निर्मल निर्मलन നിയമപരനിലേൻ അനന്തനാദ്യൻ വിഭു നിത്യം നിരാകാരത്മാ പരബ്രഹ്മം വിധി ഹരിഹരാദികൾക്കും സകല വിഭോ സച്ചിന്മയം സത്യബോധം സനാതനം അഖില ജന്മ ജരാമരണാദി ദുഃഖാൻവിതം അറിവതിനു പണി പരമപുരുഷം അറിമായങ്ങൾ ആത്മാനമാത്മന കണ്ടു തെളിഗ നീ പരമഗതി വരുവതിന് പരമൊരുപദേശവും ൊല്ലിത്തരുന്നുണ്ട് ഞാൻ അനവരത മകതടിൽ അമിത ഹരിഭക്തി കൊണ്ട് ആത്മവിശുദ്ധി വരുമെന്നു നിർണയം അകമലരും അകമകലും അളവതി വിശുദ്ധമായ ഭഗവത് തത്വ വിജ്ഞാന വിശ്വാസ രജനി ചരവന ദഹന കേവലാനന്ദ്രാക്ഷരം രാമരാമേതി സദൈവ ജപിക്കയും രതി സി നിജ വിഹായ നിത്യം രാമപദ രാമപഥ്യാനുള്ളിൽ യും അറിവ് ചെറുതകളിണ്ടെങ്കിൽ അഹന്ത വേണ്ടുന്നതാകയാൽ ആശുനി ഭജ ഭവ ഭയാവകം ഭക് ഭക്ത ലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാബുജം മധു മദന ചരണ സരസിളം ആശുനി മൗഢ്യം കളഞ്ഞു ഭജിച്ചുകൊണ്ട് ഇടോ കുസൃതികളും ഇനി മനസ്സിൽ കനിവടു കളഞ്ഞു വൈകുണ്ട ലോകം ഗമിപ്പാൻ വഴി നോക്കു നീ പരധനകളത്ര മോഹേന നിത്യം വൃത പാപമാർജിച്ചു കീഴ്പോട്ടു വീണിടല നളിനും അഖിലേശ്വരം മാധവം നാരായണം ശരണാഗത വത്സലം പരമപുരുഷം പരമാത്മാന അദ്വയം ഭക്തി വിശ്വാസേന സേവിക്ക സന്തതം ശരണമിക ശരണഗമനെ വധിച്ചീടോ ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി ചടി ചെയ്തിതെന്നാകിലും കാരുണ്യം ഇല്ല മറ്റാർക്കുമേ രഘുപതിയെ മനസ്സി കരുതിയിൽ അവനു ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മംസേ സനകമുഖമുഖികൾ വചനങ്ങൾ ഇതോർക്കെടു സത്യംയോക്തം വിരിഞ്ചാതി സമ്മതം അമൃത സമവചനം ഇതി പന അവന അത്യന്ത രോഷേന കേട്ടു ദശാനനൻ നയനം ഇരുപതിലുമത കനൽ ചിതറുമാരുടെ നന്നായി ഉരുട്ടിമിഴിച്ചു ചൊല്ലിയിടാൻ തില സദൃശം ഇവനെ ഇനി വെട്ടിനുറുക്കുൻ ധിക്കാരമിത്ര മറ്റാർക്കുമെ മമ നിക വടിവോടൊപ്പം ഇരുന്നു മാം മറ്റൊരു ജന്തുക്കൾ ഇങ്ങനെ ഭയവും ഒരു വിനയവും ഇവന് കാണമാനില്ല പാപിയായോ ഒരു ദുഷ്ടാത്മാ ഷനിവൻ കഥയമമ കഥയമ രാമൻ എന്നാ ചൊൽ കാനനവാസി സുഗ്രീവൻ ഇന്നാരടോ അവരെയും അനന്തരം ജാനകി തന്നെയും അത്യന്ത ദുഷ്ടനാൽ നിന്നെയും കൊല്ലുവൻ ദശവചന വചനം ഇത് കേട്ടു കോപം പൂണ്ടു ദന്തം കടിച്ചു കവീന്ദ്രനും ചൊല്ലിനാൻ നിനവു തവ മനസ്സി വരുത് എത്രയും നന്നു നീ നിന്നോടെ നൂറു നൂറായിരം രജനചന കുലപതികളായി ഞെളിഞ്ഞുള്ളൊരു രാവണന്മാരൊരുമിച്ച് എതിർത്തിയിടിലും നിയതമിതു മമ ചെറുവിരൽ കുരാ പിന്നെ നീ എന്തു ചെയ്യുന്നതെന്നോട് കശ്മല പവനസുതവചനം ഇത് കേട്ടു ദശാസ്യനും ആശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിയിടാൻ ഇവിടെ നിശചരൊരുവരായോ കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ ഒരുവൻ അവനോട് അപ്പോൾ വിഭീഷണൻ മെല്ലവേ അതുപോഴിലൊരുവൻ അവനോടടുത്തിയിട വിഭീഷണം കൊല്ലുകാർക്കടുത്തു ധ്രുവന്മാർക്ക് ചൊല്ലിയിടുവൻ ഇവനെ ഭയം ഇവിടെ പിരിവോട് എങ്ങനെ എങ്ങനെയങ് അറിയുന്ന ഇതുരാഘവൻ അതിനു പുനരിവൻ ഒരടയാളം ഉണ്ടാക്കി അതല്ലോ നൃപോചിതം ഇതി സദജി ദശവദന സഹജവചനേന താനെങ്കിലും അങ്ങനെ ചെയ്തെന്നു ചൊല്ലിനാൻ ജാനകീ ജീവന സ്മരണം ജയ് ജയ് രാമ ജയ് ഹനുമാൻ